പേരെന്തായിരുന്നു?
എൻ്റെ പേര് നിമീഷ്.
ഇത് എത്രാമത്തെ നാ- ആ, AARATTUPUZHA Pooram അറിയാം?
ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നാമതാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതേ എത്രത്തോളം.
കറക്റ്റ് ആണോ? കറക്റ്റ് ആണോ? കറക്റ്റ് ആണോ?
കറക്റ്റാണ്.
ആ, എന്താ പേര്?
എൻ്റെ പേര് മനീഷ്.
എന്താ പേര്?
ആശ.
പേര്?
ശോഭന. ശ്രുതി.
നിങ്ങളെല്ലാവരും നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. AMRHYTHM MEDIA, ഇതാ ഇതാണ് നമ്മളുടെ ചാനൽ. ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളൊരു കമൻറ്റ് ചെയ്യുമ്പോൾ ആ കമൻറ്റിൽ വരുന്ന ഓരോ ലൈക്ക് ലൈക്സിനും, അതായത് അമ്പത് ലൈക്സിന് മുകളിൽ പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരാൾക്ക് ഒരു സമ്മാനമുണ്ട്. ഇതിൻ്റെ പേരെന്തായിരുന്നു?
ബിനോയ്.
എന്താ ചെയ്യുന്നത്?
എനിക്ക് ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ ഒക്കെ നന്നായിട്ട് വരുമാനമൊക്കെ ഉണ്ടോ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ, ഞങ്ങളൊരു ചോദ്യമായിട്ട് വന്നതാ.
ആ.
ആ, ഈ AARATTUPUZHA Pooram ഇത് എത്രാമത്തെ AARATTUPUZHA പൂരമാണെന്ന് അറിയാം? കറക്റ്റായിട്ട് പറയാം,
ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് നാലെങ്ങാണ്ടാണ്.
കറക്റ്റായിട്ട് പറയാൻ പറ്റും.
കറക്റ്റ് അറിയില്ല.
നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തിനാലോ?
നാൽപ്പത്തിനാല്.
ഓക്കെ, എന്താ പേര്?
ഞങ്ങൾ എൻ്റെ പേര് അഭിനന്ദന. ഡിനു.
ആ, എന്താ ചെയ്യുന്നത്?
ഞാൻ B S C nursing college
ഇപ്പൊ ഏത് ഇയറാണ്?
second year.
Okay, Same.
Same.
അപ്പൊ രണ്ടുപേരും ഒരേ കോളേജിലെ കൂട്ടുകാരാണ്.
ആ.
ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
ഉം.
ഉം. AARATTUPUZHA Pooram ഒരുപാട് കാലമായിട്ട് കാണുന്നു എന്നല്ലേ പറഞ്ഞത്? അപ്പൊ എത്ര എത്രാമത്തെ AARATTUPUZHA Pooram?
ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തി മൂന്നോ? കൺഫേം? ബസർ അടിക്കട്ടെ?
ആ.
ഓക്കെ, അപ്പോ ആ, ഈ AARATTUPUZHA പൂരത്തിനെ ആ, മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും ആകാ ആകാംക്ഷ വരുത്തുന്ന സംഭവം ഏതാ?
ആ. ആ, വൈകുണ്ഠം തൊഴല്, നാളത്തെ രാവിലത്തെ എഴുന്നള്ളിപ്പ്.
പുലർച്ചെയുള്ള കൂട്ടെഴുന്നള്ളിപ്പ്.
ആ, കൂട്ടെഴുന്നള്ളിപ്പ്.
അപ്പൊ ആ സമയം വരെയൊക്കെ ഇവിടെ നിൽക്കുമോ?
ഇല്ല, ഞാനൊരു പതിനൊന്ന് ഈ പൂരം കഴിഞ്ഞ് തന്നെ പോവും. എന്നിട്ടൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോ വരും.
അപ്പൊ ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള സാധനം കാണാൻ നിൽക്കില്ല,
അത് കാണാനാ വരിക മൂന്ന് മണിക്ക്.
ആ, പുലർച്ചെ വീണ്ടും വരുന്നു, വീട്ടിൽ പോയിട്ട് വരും.
ആ, മൂന്ന് മണി നാല് മണിയാവും അത് ഇതായി തുടങ്ങുമ്പോ. ആ.
ഞങ്ങൾ ചോദ്യം ചോദിക്കാനായിട്ട് വന്നതാ. അതിന് മുമ്പേ എന്താ പേര്?
അക്ഷയ്.
എന്താ ചെയ്യുന്നത്?
ഞാൻ ദുബായിൽ സ്റ്റോർ കീപ്പറായിട്ട് വർക്ക് ചെയ്യുന്നത്, Spare parts.
ആണോ? കൂടെ വന്നിരിക്കുന്ന ആരാ?
അനിയൻ.
അനിയന്റെ പേരെന്തായിരുന്നു?
ആദർശ്.
ആദർശ്. ഇതോ?
അശ്വിനി. വൈഫ്.
ഇതോ?
ഇതെന്റെ വൈഫ്.
ഓക്കെ, രണ്ടുപേരും എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ ഒന്നും ചെയ്യണില്ല.
ആ, ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടീഷ്യൻ ആ ബ്യൂട്ടീഷ്യൻ.
ഇദ്ദേഹം ഇദ്ദേഹം ഫോണിൽ ബിസിയാണ്. എപ്പോഴും ഇങ്ങനെയാണ്.
ഏ അല്ലല്ല, അർജന്റ് കോളായി.
ഓക്കെ, ഈ AARATTUPUZHA പൂരത്തിന് എത്ര കാലമായിട്ട് വരുന്നുണ്ട്?
അങ്ങനെ ചോദിച്ചാൽ ഞാനിപ്പോ ദുബായി പോയ പിന്നെ വരവ് കുറവാണ്.
ആ,
ഇതിപ്പോ അത് കഴിഞ്ഞിട്ട് നാല് വർഷമായി ഞാൻ പോയിട്ട്, ഇപ്പൊ ആദ്യമായിട്ട് വരണ.
ഓക്കെ. ഈ AARATTUPUZHA Pooram ഇത് എത്രാമത്തെ AARATTUPUZHA പൂരമാണ്?
അതറിയില്ല, അറിയില്ല.
ഓക്കെ, ഈ AARATTUPUZHA അമ്പലത്തിന് മുമ്പിൽ ഒരു പ്രതിഷ്ഠയുണ്ട്, അല്ല ഒരു തറയുണ്ട്, അതിനെന്താ വിളിക്കുക?
അറിയില്ല.
ഓക്കെ, സാറല്ലേ, കുഴപ്പമില്ല.
ആശ.
ആ, എ- ഇവിടെ AARATTUPUZHA പൂരത്തിന് എത്ര കാലമായിട്ട് വരുന്നുണ്ട്?
ആദ്യം.
ഓക്കെ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഈ AARATTUPUZHA POORAM എത്ര വർഷമായിട്ടാണ് കൊണ്ടാടുന്നത് അറിയോ? ഇത് എത്രാമത്തെ ആറാട്ടുപുഴ പൂരാന്ന് വല്ലതും അറിയോ?
അറിയില്ല. അറിയില്ല, അറിയില്ല.
ഇവിടെ അടുത്തല്ലേ താമസം?
അടുത്താണ്, പക്ഷെ അറിയില്ല. നമ്മൾ ആദ്യമായിട്ടാ വരുന്നത്.
അതിനെ കുറിച്ച് അറിയാം. ഓക്കെ, ഈ അമ്പലത്തിൽ
ഹസ്ബൻഡിനെ അറിയുള്ളൂ, ആളുടെ നാടാണ്. നമ്മളിവിടെ
ഓക്കെ ഓക്കെ എവിടെയാ ശരിക്കും സ്വദേശി എവിടെയാണ്?
ഇരിഞ്ഞാലക്കുട, എടക്കുളം.
ഈ അമ്പലത്തിന്റെ മുന്നിൽ ഒരു തറയുണ്ട്. ആ തറയ്ക്ക് എന്താണ് പേരെന്നറിയോ? ആ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടല്ലേ?
അയ്യോ, തറയുടെ പേര് പറഞ്ഞില്ല.
ഇത് ഇങ്ങോട്ട് തിരിഞ്ഞോളൂ
എന്ത് തറ? ആ തറയുടെ പേരല്ലേ? എന്തൊരു തറമേളം എന്ന് പറയും. ആ പേര് മറന്നുപോയി.
സാറില്ല. എന്താ പേര്?
ജയകൃഷ്ണൻ.
എന്താ ചെയ്യുന്നേ?
ഞാൻ ഷെയർ ബ്രോക്കറാണ്, സ്റ്റോക്ക് മാർക്കറ്റ്.
മോളുടെ പേരെന്തായിരുന്നു?
പറഞ്ഞ ബേബി, പേര് പറയും. സാൻവിക.
സോൻവികോ. മോന്റെ പേരാ? ആരവ്. ഓക്കെ, അപ്പോ ഇത്
ഇരഞ്ഞി അല്ല, ഇരഞ്ഞിത്തറയല്ല.
ഇരിഞ്ഞിത്തറ തൃശ്ശൂരാണ്.
അതെ അതെ അതെ.
ചേച്ചിയുടെ പേരെന്തായിരുന്നു?
പ്രിയ.
ചേച്ചിയുടെ പേര്? ചേട്ടന്റെ പേര്?
ഉദയൻ. ഉദയൻ.
ഉദയൻ. എത്ര വർഷമായിട്ട് ആറാട്ടുപുഴ പൂരത്തിന് വരുന്നുണ്ട്?
കുറേ പക്ഷെ എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ആണോ?
അപ്പോൾ ചെറുപ്പേ മുതൽക്കേ വന്ന്
അപ്പൊ ചെറുപ്പം മുതൽക്കേ വരുന്നുണ്ടാവല്ലോ. അപ്പൊ ആറാട്ടുപുഴ പണ്ടുള്ള ആറാട്ടുപുഴ പൂരം ഇപ്പോഴത്തെ ആറാട്ടുപുഴ ഇഷ്ടം അതെന്താ?
പണ്ടുള്ളതാണ് ഇഷ്ടം. പണ്ടെന്ന് പറയുന്നത് ഞങ്ങൾ ഒരു ഏഴ് മണിയോട് കൂടി വീട്ടിൽ നിന്ന് ഫുഡൊക്കെയും കഴിച്ച് വന്ന് അവിടെ കാണുന്ന ആ ചിറയില്ലേ, അവിടെ വന്ന് പായൊക്കെ ഇട്ടിരിക്കും.
ആ,
പിന്നെ പുലർച്ചെ ദേവര് വന്ന് കൂട്ടിയെഴുന്നള്ളിപ്പൊക്കെയും കണ്ട് എല്ലാം കണ്ടിട്ടാണ് പോകുള്ളൂ വീട്ടിലേക്ക്. അപ്പോൾ അറിയാം.
അപ്പൊ ഇതിന്റെ ഹിസ്റ്ററി മൊത്തം അറിയാം? അന്ന് ചെറുതായിട്ട്
അയ്യോ, അത് പറഞ്ഞാ ഇപ്പൊ അത് പറഞ്ഞാൽ ശരിയാവില്ല. പുണ്യസ്ഥലമാണെന്ന് അറിയാലോ.
അറിയാം.
ആ
ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? AARATTUPUZHA POORAM ഇത് എത്രാമത്തെ ആറാട്ടുപുഴ പൂരമാണ്?
അയ്യോ, അത് എനിക്ക് ഓർമ്മയില്ല. അത് ബുക്ക് ഇതിലുണ്ട്, ഞാനത് എനിക്കത് ഓർത്തെടുക്കാൻ പറ്റണില്ല.
പുസ്തകം വായിക്കുന്നില്ല ഞങ്ങള് പണ്ടേ ബാക്കിലോട്ടാണ്.
പുസ്തകങ്ങൾ അത് ശരിയാ, പുസ്തകം വായന. ആ
ഓക്കെ, ഈ ഈ പൂരത്തിന്റെ ആ അമ്പലത്തിന് മുമ്പിൽ ഒരു തറയുണ്ടല്ലോ, ആ തറയുടെ പേരറിയാമോ?
ആ ഓ, അതൊക്കെ ഒരു ഓർമ്മയുണ്ടായിരുന്നു, മറന്നുപോയി. അതെ, അവിടെ നമ്മൾ ചുറ്റി ഇതാക്കണത്.
ആ തറയുടെ പ്രത്യേകത എന്താ?
ആ പ്രത്യേകത ഇതൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല.
സാറില്ല സാറില്ല, എല്ലാവർക്കും എല്ലാം അറിഞ്ഞോളണമെന്നില്ല.
ആ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ അല്ല, ഞാനിവിടെ ജനിച്ചു വളർന്നതായി കൊണ്ട് എനിക്ക് അറിയേണ്ടതാണ് ഇതൊക്കെ, പക്ഷെ ഓർമ്മയില്ല.
ഇല്ലല്ല, എല്ലാവരും എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. തൊട്ടപ്പുറത്തെ വീട്ടിൽ എന്താ സംഭവിക്കണമെന്ന് അറിയാത്ത കാലഘട്ടമാണല്ലോ. അത് കാരണം എല്ലാം എല്ലാവർക്കും.
പണ്ടത്തെ ഇതിൽ നിന്നൊക്കെയും എല്ലാം കൊണ്ടും മാറ്റങ്ങൾ വന്നല്ലോ. അപ്പോൾ നമ്മളതൊന്നും എല്ലാവരും എല്ലാ കൊല്ലവും വരും.
ഓക്കെ, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. അമ്മൂമ്മയുടെ പേരെന്താ?
തങ്കം. തങ്കം.
തങ്കം. പേരെന്തായിരുന്നു?
രമ്യ.
പേര്?
പാർവതി.
ഇത് ഇതും കൊച്ചുമോളാണ്.
അല്ല, ഇത് അവരെ
ആരാ? അദ്ദേഹത്തിന്റെ കൊച്ചുമോള്.
ഓക്കെ ഓക്കെ. അപ്പൊ ഒരു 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 ഫാമിലിയാണ് അല്ലേ എല്ലാവരും?
അതെ
ഓക്കെ. അമ്മൂമ്മ, ഈ ക്ഷേത്രത്തിൽ പണ്ടൊക്കെ അമ്മൂമ്മ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴും വന്നിട്ടുണ്ടാവും. ഇവിടുത്തെ ഈ നാട്ടുകാരില്ലേ അമ്മൂമ്മ?
അതെ അതെ. ഇവിടെ ഇവിടത്തെ അല്ല, ഞങ്ങള് ഞങ്ങള് ചെറുത്തരിയില്ല.
അപ്പൊ ഇവിടെ ചെറിയ കുട്ടി ഏ ഓക്കെ. പക്ഷെ ഇത് ഇവിടെ ചെറുപ്പം മുതൽക്ക് വരുന്നതാണോ?
വരുന്നുണ്ട്, ഇടയ്ക്ക് വരും. ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഡൽഹിയിലായിരുന്നു.
ഡൽഹിയിലായിരുന്നു. Okay okay. ഈ അപ്പോ ഇവിടെ ഇവിടെ സ്ഥിരമായിട്ടുള്ളവരാണോ ബാക്കിയുള്ളവര്?
ഇവര് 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 ഇവരോ ഇവരോട് ചോദിച്ചോ, ഇവരോട് ചോദിച്ചോ.
വരവുകാരാണോ? ആയിക്കോട്ടെ. അപ്പൊ അപ്പൊ ഈ ചോദ്യം ചോദിക്കാം, AARATTUPUZHA POORAM ഇത് എത്രാമത്തെ പൂരമാണ്?
ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന്.
ഒരു രക്ഷയില്ലല്ലോ, ഒരു രക്ഷയില്ലല്ലോ.
ആ, അതൊക്കെ ഞാൻ പേപ്പറിൽ വായിക്കില്ലേ.
ഏ അല്ല, അടുത്ത് അടുത്തൊരു ചോദ്യം. ആ അമ്പലല്ലേ, അമ്പലത്തിന്റെ മുമ്പിൽ ഒരു തറയുണ്ട്.
ആ
ആ തറ, ഒരു മിനിറ്റ് അമ്മൂമ്മ പറയണ്ട. ആ ആ അമ്പലത്തിന്റെ മുമ്പിൽ ഒരു തറയുണ്ട്.
അയ്യോ എനിക്കറിയില്ല.
ആ തറയുടെ പേരെന്താ?
അയ്യോ എനിക്കറിയില്ലല്ലോ.
അറിയോ അമ്മൂമ്മയ്ക്ക്? അറിയോ?
എനിക്കറിയാം, അതെനിക്കറിയാം.
അറിയില്ല. ഈ ഇവിടെ ഇവിടെ രാത്രി നടക്കുന്ന സംഗമത്തിന് എന്താ പറയാന്നറിയോ?
ദേവസംഗമം.
അതെന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം എന്നറിയോ?
എല്ലാ ദേവീ ദേവതന്മാരും ഇവിടെ വരുന്ന കാരണം ദേവസംഗമം.
അതാണ് വിശ്വാസം അല്ലേ? ഓക്കെ. ഒരു അടിപൊളിയായിരുന്നു കേട്ടോ അമ്മൂമ്മ, ഒരു രക്ഷയില്ല. ആള് പുറത്ത് ജനിച്ചു വളർന്ന് അടിച്ചു പൊളിച്ചൊക്കെ വന്ന ആളായതുകൊണ്ട് അതിൻ്റെതായ ഒരു.
അതന്നെ അതന്നെ അതന്നെ. ഞാൻ
മോളുടെ പേരെന്താ?
പാർവതി.
എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കുക ഒമ്പതില്.
ഒമ്പതിൽ പഠിക്കുകയാണല്ലേ? ഓക്കെ. ഇദ്ദേഹം എന്താ ചെയ്യുന്നത്?
ഞാൻ അമ്പലത്തിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്.
ആ ആണോ?
ഇവിടെ ഇല്ല, വേറെ അമ്പലത്തിൽ.
പുറത്ത് പുറത്തായിരുന്നു, ഇരിഞ്ഞാലക്കുട അല്ലേ?
ആ, ഇവിടെ ഇവിടെ അല്ല, ഇരിഞ്ഞാലക്കുട.
ഓക്കെ. അപ്പൊ
പറഞ്ഞോളോ പറഞ്ഞോളോ.
ഉത്സവം ആഘോഷിക്കാം, അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാൻ തന്നെയാണ്.
ഓക്കെ. നമസ്കാരം. എന്താ പേര്?
സനീഷ്.
എവിടെയാണ് താമസം?
ഇവിടെ അടുത്ത് തന്നെയാ, പുഴയപ്പുറം.
ആണോ? അപ്പൊ ചെറുപ്പം മുതൽക്കേ AARATTUPUZHA വരാറുള്ളതാണ്.
ആ ആ വരാറുണ്ട്.
ഇവിടെയാണോ ഇപ്പൊ ജോലി ചെയ്യുന്നത്? ഇവിടെയാണോ?
പുറത്തായിരുന്നു, ഇപ്പൊ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട്.
ഉം.
അപ്പൊ ചെറുപ്പ കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, സ്ഥിരമായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
ആ ഞാൻ നാട്ടിലുള്ള ടൈമിലൊക്കെ ഉണ്ട്.
എന്താ പേര്?
അക്ഷയ.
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 അക്ഷയ എന്ത് ചെയ്യുന്നു?
ഇല്ല, ഇപ്പോൾ വർക്കിംഗ് ഇല്ല,
അത് ശരി.
ആ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
അമ്മുമ്മ എന്ത് ചെയ്യുന്നു?
ഒന്നുമില്ല, ഹൗസ് വൈഫ്.
മോളോ? മോളുടെ പേരെന്താ?
ഇല്ല,
മോളുടെ പേരെന്താ?
ഇവാനി പറയും, ഇവാനി.
ഇവാനി,
ഈ മോളുടെ പേരോ?
ഇഷാനി. ഷാനി.
ഇഷാനി.
ഇഷാനി. അപ്പൊ ഈ രണ്ട് മക്കളെയും കൂട്ടിയിട്ട് ഇന്ന് AARATTUPUZHA വന്നതിന് നിങ്ങൾക്ക് എപ്പോഴും ആറാട്ടുപുഴയിൽ വന്ന ഏറ്റവും കാണാൻ ആഗ്രഹമുള്ള സംഭവം എന്താ?
ഇതിനെ കൂട്ടി ചെയ്യുന്നുള്ളൂ. പിന്നെ മെയിനായിട്ട് കാണാറ് പിന്നെ ശാസ്താവിന്റെ പൂരം.
ദേവ ഓക്കെ, ദേവസംഗമം അല്ലേ?
ആ അതന്നെ.
അതാണ് കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ
ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ ആറാട്ടുപുഴയെ കുറിച്ചിട്ട്.
ആ ചോദിച്ചു.
ഈ ഇത് എത്രാമത്തെ AARATTUPUZHA ഉത്സവമാണ്?
ആയിരത്തി നാനൂറ്റി നാല്പത്തി മൂന്നോ
കറക്റ്റ് ആണോ?
ആണ്.
ആണ് ആണോ?
എനിക്കറിയില്ല, ഇവരാണ് പൂരപ്രേമികള്.
അപ്പൊ പൂരപ്രേമി അല്ലേ?
എനിക്ക് കാവടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടം. കൂട്ടേന്നുള്ളിപ്പോ ഇഷ്ടം.
ഇഷ്ടാണ്. അമ്മയുടെ പേരെന്താ?
എനിക്ക് എനിക്കത് എനിക്കത്ര അറിയില്ല, അങ്ങനെ
അവര്
അറിയില്ല.
അറിയത്തില്ല.
പെരിങ്ങോട്ടൊക്കെ ഉള്ളതാ, തേവര കൂടെ വരാറുള്ളതാണ് നടന്ന്.
ഓക്കെ, അമ്മയ്ക്ക് അറിയാവുന്ന ഒരു അവിടെ ഉള്ളതാണ്, ഇവിടെ അല്ല താമസം അല്ലേ?
അല്ല, അത് വൈഫിന്റെ അമ്മയാണ്.
Okay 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 okay.
എനിക്കറിയില്ല.
അപ്പൊ ആണല്ലേ? നമസ്കാരം ചേട്ടാ.
ആ, നമസ്കാരം.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് നാരായണൻ എന്നാണ്. നാട്യ ബീച്ചിലാണ് വീട്, കടപ്പുറം.
ഓക്കെ. ചേട്ടൻ ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. ഞാൻ തൃപ്രയാർ തേവര അടുത്താണ് ഞങ്ങളെ വീട്.
ഓ
ഞാൻ സ്ഥിരം തൃപ്രയാർ തേവര ഒരു ഭക്തനാണ്. അപ്പോൾ ഒന്ന്
ആണോ? അപ്പൊ തൃപ്രയാറിന്ന് തേവര് ഇവിടെ എഴുന്നള്ളാറുണ്ട്.
ഇവിടെ വരാറുണ്ട്. അപ്പോൾ അതിക്ക് മുന്നേ ഒന്ന് ഇവിടെ വന്നൊന്ന് കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ചു.
അതിക്ക് മുന്നേ പോവോ അത് കഴിഞ്ഞിട്ട് പോവോ?
അല്ല, അത് കഴിഞ്ഞിട്ടല്ല, ഇവിടെ ഇപ്പോൾ പൂരമുണ്ട്. ഇപ്പോൾ ഏഴ് മണിക്ക് പൂരമുണ്ട്. അത് കണ്ടിട്ട് അപ്പോൾ പൂരം, അപ്പോൾ തേവര അവിടെ നിന്ന് വരണ്ടാവും.
ആണ്. അപ്പൊ തേവരുടെ തോളത്ത് കൈയിട്ട് വന്നതാ.
തേവര കേട്ടിട്ട് വന്നതാണ്. എന്നും തേവരുടെ അവിടുത്തെ ആറാട്ടും കാര്യത്തിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളാണ് അവിടെ.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ഓ,
ഈ AARATTUPUZHA POORAM എത്രാമത്തെ പൂരം എന്നറിയോ?
അതിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ അറിവില്ല.
ഓക്കെ. ഈ AARATTUPUZHA പൂരത്തിന്റെ ആ മുന്നിലൊരു തറയില്ലേ, ആ അമ്പലത്തിന്റെ മുന്നിലെ തറ, ആ തറ എത്ര, ആ തറയുടെ പേരെന്താന്ന് അങ്ങനെ എന്തെങ്കിലും അറിയോ?
ഇല്ല, അതിനെ ഇവിടുത്തെ കുറിച്ചിട്ട് എനിക്കൊന്നും അറിയില്ല. തൃപ്രയാർ ക്ഷേത്രത്തെക്കുറിച്ച് പറ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മറുപടി പറയാൻ പറ്റും.
Okay okay okay
Triprayar ക്ഷേത്രത്തിന് ഭയങ്കര ഐതിഹ്യവും ആചാരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കും കാര്യമൊക്കെ എനിക്കറിയാം.
okay. Triprayar Triprayar ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്താ?
തൃപ്രയാർ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രതിഷ്ഠ ഈ കടലിൽ നിന്ന് കിട്ടിയതാണ്.
ഉം.
മീൻ പിടിക്കുമ്പോൾ മുക്കുവർക്ക് കിട്ടിയതാണ് നാല് പ്രതിഷ്ഠ.
ഉം.
അപ്പോൾ അന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ നിന്ന് എന്ത് കിട്ടിയാലും അന്നത്തെ നാടുവാഴിക്ക് സമർപ്പിക്കണം എന്നാണ് അതിൻ്റെ ഒരു ഐ ഒരു ചടങ്ങാണ്. അപ്പോൾ മീൻ ഇത് കിട്ടിയപ്പോൾ, വല കിട്ടിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നാടുവാഴികൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. ബ്ലാഹയിൽ എന്ന് പറഞ്ഞിട്ട് നാടുവാഴികളായിരുന്നു അന്നത്തെ പ്രശസ്ത നാടുവാഴികൾ. അവർക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അവരത് ചിന്തിച്ച് നോക്കിയപ്പോൾ ഇത് ദ്വാരകയിൽ കൃഷ്ണൻ വെച്ച് പൂജിച്ചിരുന്ന നാല് വിഗ്രഹം പ്രളയത്തിൽ അതേപടി ഇവിടെ വന്നതാണ്, നാട്യ ബീച്ചിൽ. അവിടെയാണ് ഇത് കിട്ടിയത്. അങ്ങനെ അവർ അത് പ്രശ്നം വെച്ച് നാല് സ്ഥലത്ത് പ്രതിഷ്ഠിക്കണം എന്ന് കണ്ടിട്ടാണ് ഈ നാല് സ്ഥലത്ത്, ഒന്ന് കൂടൽമാണിക്യം, ഒന്ന് പായ്മൽ, അങ്ങനെ നാല് സ്ഥലത്ത് പ്രതിഷ്ഠിച്ചത്. അങ്ങനെയാണ് തൃപ്രയാർ ആ പ്രതിഷ്ഠ വന്നത്. തൃപ്രയാർ പ്രതിഷ്ഠക്കും അതിനൊരു ഐതിഹ്യമുണ്ട്. ഈ നാല് സ്ഥലത്ത് പ്രതിഷ്ഠിക്കുമ്പോൾ മയിൽ വന്നിരിക്കും, അവിടെ പ്രതിഷ്ഠിച്ചാൽ മതി എന്നാണ് അന്നത്തെ ജ്യോതിഷത്തിൽ കണ്ടത്. പക്ഷേ മൂന്ന് സ്ഥലത്തും മയിൽ വന്നിരുന്ന സ്ഥലത്താണ് പ്രതിഷ്ഠിച്ചത്. ആ മുഹൂർത്ത സമയത്ത് മയിൽ വന്നിരുന്ന സമയത്താണ് പ്രതിഷ്ഠിച്ചത്. തൃപ്രയാർ മാത്രം പ്രതിഷ്ഠാ സമയമായിട്ടും മയിൽ വന്നില്ല. അങ്ങനെ ഒരു ഇപ്പോൾ പ്രതിഷ്ഠ ഉള്ള സമയത്താണ് അത് പ്രതിഷ്ഠ നടത്തിയത്. അതിന് ശേഷം മയിൽ വന്നിരുന്ന സ്ഥലത്ത് അവിടെ ഒരു ബലിക്കല്ല് പോലെ പണിതിട്ടുണ്ട്. എന്നിട്ട് അത് പണിതിട്ടും അതിൻ്റെ പ്രതിവിധി ശരിയാകാതെ നാറാണത്ത് ഭ്രാന്തൻ വന്നിട്ട് അതുമൊരു ആണി അടിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ആ മണ്ഡപം നിലച്ച് നിലനിന്ന് നിന്നത് എന്നാണ് ഐതിഹ്യം. നാറാണത്ത് ഭ്രാന്തൻ ആണി അടിച്ച പാട് വരെ അത് നമ്മൾ നോക്കിയാൽ കാണാം നമുക്ക്. അതാണ് തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. പിന്നെ തേവരാണ് ഇവിടുത്തെ പ്രധാനി. ഇവിടുത്തെ പറഞ്ഞു കേട്ടിരിക്കുന്നതാണ്, ഇവിടെ ഒരുപാട് കഷ്ടകാലവും കാര്യങ്ങളൊക്കെ അന്നത്തെ നാടുവാഴികൾക്ക് ഉണ്ടായിട്ട് തേവരാണ് അതിന് പരിഹാരം കണ്ടതെന്നും അന്ന് തുടങ്ങി തേവർ ഇവിടെ വന്നോളാം എന്നൊക്കെയാണ് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത്. എനിക്ക് കൃത്യമായിട്ടുള്ളൊരു ഐതിഹ്യമൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും തേവർ അവിടെ ഇറങ്ങുമ്പോൾ ഞങ്ങളവിടെ ഗ്രാമപ്രതിഷ്ഠ ഉണ്ട് ഏഴ് ദിവസം. ഞാൻ മീൻ പിടിക്കാൻ പോകുന്നൊരു ആളാണ്. നാൽപ്പത്തെട്ട് വർഷം കടലിൽ പോയ ആളാണ്. അപ്പോൾ ഞങ്ങളെ പൂർവികർക്കാണ് ഈ വിഗ്രഹം അവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട് അവിടെ. രാമസ്വാമി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കടലിലൊക്കെ പോയി വലിയ തിരമാലൊക്കെ വരുമ്പോൾ ഭഗവാനെ രാമസ്വാമിനെ വിളിച്ചാൽ ആ തിരമാല താഴ്ന്നു പോകും. അപ്പം ഞങ്ങൾ ഇഷ്ടം പോലെ അനുഭവം.
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? ഒന്ന് പറയാമോ? ഡീറ്റെയിൽഡ് ആയിട്ട് പറയാമോ?
ഞങ്ങളിപ്പോൾ ഈ ഹാർബറിൽ നിന്നൊക്കെ പോകുമ്പോഴേ ഹാർബറിൽ നിന്നാണ് ഞങ്ങൾ തൂരിന് പോവുക. അപ്പോൾ വമ്പൻ തിരമാലകളായിരിക്കും അവിടെ. അപ്പം ഞങ്ങൾ തിരമാല ചെറുത് നോക്കിയിട്ടാണ് അങ്ങോട്ട് പടിഞ്ഞിട്ട് പോവുക. പക്ഷെ ചില സമയത്ത് പെട്ടെന്ന് വളരും. വളരുന്ന സമയത്ത് ഇത് ഈ തിരമാല പെട്ട് കഴിഞ്ഞാൽ വള്ളം മറിയും. പത്ത് അമ്പത് പേരൊക്കെ ഒരു വള്ളത്തിലുള്ളതാണ്, വൻ ദുരന്തമായിരിക്കും. അപ്പം ഞങ്ങൾ ഉള്ളൊരുക്കി രാമസ്വാമിനെ വിളിച്ചാൽ ഞങ്ങൾക്ക് അവിടെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കടലിലും കടലിലും ഭയങ്കര ദുരന്തങ്ങളിലും കാറ്റും കോളിലും കൊടുങ്കാറ്റിലൊക്കെ പെട്ട ഭഗവാനെ കാക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ മരണ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള, മരിക്കുമെന്ന് തീ തീരുമാനിച്ച് കടലിൽ ചുഴലിക്കാറ്റിലൊക്കെ പെട്ടിട്ടുള്ളവരാണ്. പക്ഷെ അപ്പോൾ രാമസ്വാമിനെ മനസ്സറിഞ്ഞ് വിചാരിച്ച് അതൊക്കെ ഭഗവാൻ നമ്മളെ അവിടെ ആ പടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്.
അങ്ങനെ രാമസ്വാമി വന്നതായിട്ട്, അതായത് ഇങ്ങനെ ഒരു ഒരു വ്യക്തിയെ പോലെ വന്നു, അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അത് നമ്മളുടെ ഓരോ വിശ്വാസത്തിൻ്റെ ഇതിൽ എനിക്കൊക്കെ ഭയങ്കര അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയതായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ അമ്പലത്തിൽ പോകുന്ന ഒരാളും കൂടിയിട്ടാണ് ഭഗവാൻ അത്രയും വിശ്വാസം.
അവിടെ ഒരു മീനൂട്ട് നടത്തുന്നുണ്ടല്ലോ, ആ മീനൂട്ടിനെ കുറിച്ചിട്ട് എന്താണ്?
ആ ആ മീനൂട്ട് നടത്തുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ പിതൃദോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വഴിപാട്, പ്രധാനപ്പെട്ടൊരു വഴിപാടാണ്. മാത്രമല്ല നമ്മളെ മത്സ്യാവതാരമുള്ള ആദ്യത്തെ അവതാരമാണ്. ആദ്യത്തെ അവതാരം മത്സ്യാവതാരമാണ്. അത് ഈ പുഴയിലാണ് മത്സ്യാവതാരം അവതരിച്ചത്, ഈ പുഴയിലാണെന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെ കൈവഴികളാണ് ഈ പുഴ. ഏതെങ്കിലും പുഴയുടെ ആ അവതരിച്ച മത്സ്യാവതാരം അവതരിപ്പിച്ചതിൻ്റെ കൈവഴികളാണ് ആ പുഴ. അപ്പോൾ ആ പുഴയിലുള്ള മത്സ്യത്തിന് കൂട്ട് കൊടുക്കുക അവിടുത്തെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ്. ഇപ്പം നമ്മൾ പ്രധാനമന്ത്രിക്ക് വന്നിട്ട് വലിയ ഇതിലാണ് അതിൻ്റെ ചടങ്ങൊക്കെ ചെയ്തത്. ഇപ്പം പ്രധാനമന്ത്രി അവിടെ വന്നതിന് ശേഷം തന്നെ ഒരുപാട് ആളുകൾ വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ ഇപ്പോൾ അവിടെ വരുന്നുണ്ട്. മോദി വന്നതിന് ശേഷം, മോദി വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് വലിയൊരു പ്രൊജക്റ്റും കൂടി മോദി ഇപ്പോൾ പാസ്സാക്കാൻ അതിൻ്റെ ഒരു പ്രൊജക്റ്റ് കൊടുക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു നടപടിക്രമം കൂടി അവിടെ നടക്കുന്നുണ്ട്. രാമസ്വാമിനെ വിളിച്ചാൽ ഹനുമാൻ സ്വാമി കൂടെ ഉണ്ടാവും. അതാണ് അവിടുത്തെ പ്രത്യേകത.
ചേട്ടൻ എന്തായാലും നല്ലൊരു ഇൻഫോർമേഷൻ. ആറാട്ടുപുഴയിൽ വന്നിട്ട് ചേട്ടൻ തൃപ്രയാറപ്പൻ, അതായത് ഇവിടെ വരുന്ന തേവര് തൃപ്രയാറപ്പനാണ്. ആ ത- തൃപ്രയാറപ്പനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടൊരു ധാരണ ജനങ്ങൾക്ക് കൊടുത്തതിന് ഒരുപാട് നന്ദി. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇത് പറയാൻ ഭഗവാൻ തോന്നിച്ചാണ് കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹമാണ്, രാമസ്വാമിയുടെയും ഹനു ഹനുമാൻ സ്വാമിയുടെ ഒക്കെ അനുഗ്രഹമാണ് നിങ്ങളെ കാണാനും ഈ സമയത്ത് എനിക്കിപ്പോൾ ഇവിടെ വന്ന് നിങ്ങളായിട്ടൊന്ന് സംസാരിക്കാനും രണ്ട് വാക്ക് പറയാനും രാമസ്വാമിയുടെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമാണ്. അത് എൻ്റെ ഇതല്ല, ഭഗവാൻ ഉണ്ടാക്കി തന്ന നിമിത്തമാണ്.
തീർച്ചയായും തീർച്ചയായും ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.